എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഇപ്പോൾ നമ്മളോടൊപ്പമായിരുന്നു ചിക്കു.
നമ്മുടെ വിസിറ്റിന് വന്നതാണ്, റെഗുലർ ചെക്കപ്പ് ആട്ടോ.
ആ ഇപ്പം
പഴയ ഇച്ചാൻ്റെ മുഖം കണ്ടില്ല, നല്ല സന്തോഷമാണ്. സാധാരണ ചെക്കപ്പ് എനിക്കാണെങ്കിലും ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും വലിയ പരിഗണന കിട്ടി, അതിന്റെ സന്തോഷമാണ്. അതായത് സ്വീഡിഷിലാണ് ഇത് എഴുതിയേക്കുന്നത്, പക്ഷെ ഇങ്ങനെ വരുമ്പം അതിൽ ഓപ്പോസിറ്റ് മിറർ ഇമേജിലാണ് കാണുന്നത്.
ഓ ഓ മിറർ വരുന്നത്
അതായത് പപ്പയാകാൻ പോകുന്ന, അതായത് ഇനിയും പപ്പയാകാൻ പോകുന്ന ആൾക്ക് ഉള്ള ഒരു സപ്പോർട്ട്, അതായത് അതിന് വേണ്ടി ഒരു അപ്പോയിൻമെന്റ് എടുക്കണം.
സപ്പോർട്ട്.
എന്നിട്ട് അപ്പന്മാർക്ക് അമ്മയെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ അപ്പനും. അപ്പം
അമ്മ ഇമ്പോർട്ടൻ്റ് ആണ്, ബേബി ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പനും.
നല്ല രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പനും. അപ്പം അപ്പന് ഒരുപാട് കാര്യങ്ങൾ അറിവ് കൊടുക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സപ്പോർട്ട് കൊടുക്കാനുണ്ട്. അല്ല, അറിയേണ്ട ഒരുപാട് കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ ഡിസ്കസ് ചെയ്യും.
ചുമ്മാ പറഞ്ഞ.
അപ്പൊ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയല്ലേ?
അതായത് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസി ടൈമിലൊക്കെ നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല. ആക്ച്വലി നമ്മൾ വേറെ ഏതോ ലോകത്താണ്, നമുക്കിതെല്ലാം ആ, ഒന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഈ ഈ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് വേറെ ലോകത്തുനിന്നുള്ളതിലും കൂടുതൽ ഭയങ്കര നോർമലൈസ് ചെയ്തേക്കുമായിരുന്നു.
ഇത്
ഇത് നോർമലായിട്ട് നടക്കുന്ന കാര്യമാണല്ലോ എന്നുള്ളത്. നോർമൽ ആണെങ്കിലും സ്പെഷ്യൽ ആണെന്നുള്ള ഒരു ഫീല് കിട്ടുവാണ് നമുക്ക് ഇങ്ങനത്തെ ഈ വിസിറ്റിങ്ങിലൂടെ. കാരണം ഇവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽത്ത് ഓൺ ആരോഗ്യത്തെക്കുറിച്ചുള്ള അതിനു വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിനെ എങ്ങനെ നോക്കണം, പിന്നെ അമ്മയുടെ ഡെലിവറി കഴിയുമ്പോൾ അമ്മയുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും, ശാരീരിക അവസ്ഥ എങ്ങനെയായിരിക്കും, അമ്മയ്ക്ക് എന്തെല്ലാം സപ്പോർട്ട് വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഹെൽത്ത് എഡ്യൂക്കേഷൻ നടക്കുന്ന നടത്തൂര്.
ആരോഗ്യത്തെക്കുറിച്ചത്
അതൊക്കെ
അതിലുപരി ഫസ്റ്റ് ചിക്കുവിൻ്റെ കാര്യത്തെക്കുറിച്ച് ആ, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ആ, സ- കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഞാൻ ഓർക്കുന്നില്ലായിരുന്നു. ഈ പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഒരു അപ്പോയിൻമെൻറ്റ്, അതായത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഉം ഉം
ആ, കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ആ, ശ്രദ്ധിച്ചിട്ടില്ല, അത് ചൂസ് ചെയ്തിട്ടുമില്ലായിരുന്നു.
ഉം
ആ, എൻ്റെ ആരോഗ്യം എങ്ങനെയാണ്, അതായത് അപ്പൻ അപ്പന്മാരുടെ ആരോഗ്യം എങ്ങനെയാണ്, എങ്ങനെയാണ് നമ്മൾ ഈ ഈ വിശേഷമായി കഴിയുമ്പോൾ ഈ സ്വാഭാവികമായിട്ട് നമ്മളിലും ഭയങ്കര മൂഡ് ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും ഉണ്ടാവും സ്ട്രെസ് ഉണ്ടാവും.
സ്ട്രെസ്സൊക്കെ വരുമല്ലോ.
അതായത് ആദ്യമായിട്ട് ഒരു പക്ഷേ പ്രഗ്നൻസി ഫസ്റ്റ് ടൈമിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പണ്ട് എങ്ങനെയാണോ ചിക്കുവിനെ കാണുന്നത് അതേ കാഴ്ചപ്പാടാണ് കാണുന്നത്. വിശേഷമായി കഴിയുമ്പോഴേക്കും അവരിലുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഉം
അപ്പം ഇവരുടെ ദേഷ്യത്തോടൊപ്പം തന്നെ നമുക്ക് ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവും. അപ്പം ആ കുടുംബജീവിതത്തിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ടാവും. തുടക്കത്തിൽ നമുക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പം അത് കാലക്രമേണ അതെല്ലാം <laughs> അത് കാലക്രമേണ എല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോഴും ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥ ശരിക്കും ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്കും അടിതെറ്റിപ്പോവാം.
അറിഞ്ഞിട്ടും വല്ല കുറവൊന്നുമില്ലല്ലോ.
പ- അല്ല പണി ഇത് വരാം, അതായത് ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാകും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സ്ട്രെസ്സുകൾ എന്തൊക്കെയാണ് അവരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും, അവരതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തരും. സ്വാഭാവികമാണ്, കാരണം നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ലൈഫ് സ്റ്റൈലിൽ നിന്ന് പെട്ടെന്ന് ചെറിയ ചേഞ്ചസ് വരുമല്ലേ, ആ ചേഞ്ചസ് നമ്മൾ ഉൾക്കൊള്ളണം. ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിൽ മാത്രം നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുത്താൽ മതി. ഞാൻ അപ്പോയിൻമെൻറ്റ് എടുക്കണോ വേണ്ടതെന്നതിനെ കുറിച്ച് ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല.
എടുക്കില്ലേ? എടുക്കണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. പ്ലീസ് കാല് പിടിക്കുക, എടുക്കണം.
ആക്ച്വലി ഞാൻ ഓക്കെയാണ്, ആക്ച്വലി ഞാൻ ഓക്കെയാണ്.
എന്തേലും മാജിക് നടക്കുമെന്ന് നോക്കണ്ടേ.
അപ്പം ഇന്നത്തെ നമ്മളാണെങ്കിൽ ചിക്കുവിൻ്റെ വിസിറ്റിങ്ങിന് വേണ്ടി വന്നതാണ്. ഇത് എത്രാമത്തെ ആഴ്ചയാണ് ചിക്കു?
ഇപ്പം സിക്സ്റ്റീൻ ആയിട്ടുണ്ട്, അതായത് ഫിഫ്റ്റീൻ പ്ലസ് ആണ്.
ഓക്കെ ഓക്കെ
അപ്പം വീക്ക് സിക്സ്റ്റീനിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കടന്നു പോയിക്കോട്ടെ. സിക്സ്റ്റീൻ പ്ലസ് ടു അല്ലേ?
ആ ഫിഫ്റ്റീൻ കഴിഞ്ഞു, സിക്സ്റ്റീൻ സ്റ്റാർട്ടായി.
അപ്പം ദൈവാനുഗ്രഹത്തിൽ ഇതുവരെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, കുഴപ്പങ്ങളൊന്നുമില്ല,
അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രീവിയസ് ഇങ്ങനെ ഡെലിവറിയും പ്രഗ്നൻസിയും ഉള്ളത് കൊണ്ട് ഇപ്പൊ ഇതൊരു ഫസ്റ്റ് പ്രഗ്നൻസി അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വിസിറ്റിങ്ങിന്റെ എണ്ണങ്ങളൊക്കെ കുറവാണ്.
കുറവാണ്.
അതായത് പഴയതുപോലെ എപ്പോഴും എപ്പോഴും ഓടി ഓടി വിസിറ്റിങ്ങിന് വരേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ മീറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഓരോ ട്രൈമസ്റ്ററിലും ഉള്ള വിസിറ്റൊക്കെ ഉള്ളൂ. പിന്നെ സ്കാനിങ് കഴിഞ്ഞിട്ടുള്ളത്, പിന്നെ നമുക്ക് ഷുഗറിന്റെ H B A one C മറ്റേ ഷുഗർ ബാലൻസ് ഒക്കെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളത്, അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം. ഇതുവരെ ഡോക്ടർ അപ്പോയിൻമെൻറ്റ് നടന്നിട്ടില്ല. ഇനി അടുത്ത വീ നെക്സ്റ്റ് വീക്കിൽ അല്ലേ, പിന്നെ ഫസ്റ്റ് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് ആ സമയത്താണ്.
ഡോക്ടർ അപ്പോയിൻമെന്റ് വരാൻ പോകും.
അതുവരെ ഉം.
ട്വന്റി വീക്സ് ആയി കഴിയുമ്പോഴുള്ളൊരു ഇത്.
അപ്പം ആ, ഈ സമയത്ത് തന്നെ നമുക്ക് ആ, ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു തരും. നമുക്ക് ഫിൻലൻഡിൽ കിട്ടുന്ന അമ്മയ്ക്കും കുഞ്ഞിനും കിട്ടുന്ന ബെനിഫിറ്റ്സ്, അല്ലെങ്കിൽ ഫാമിലിക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്, അതുപോലെ തന്നെ നമ്മൾ തുടക്ക സമയത്തൊക്കെ പല കാര്യങ്ങൾ നമ്മളെ ഇപ്പം സാധാരണ രീതിയിൽ പുറത്ത് എവിടെയാണെങ്കിൽ പോലും ആ, ഒരു പ്രവാസിയായി കഴിയുമ്പോഴേക്കും സാധാരണ രീതിയിൽ കുഞ്ഞിനെ നോക്കാൻ സാധാരണ അപ്പനും അമ്മയും അവരൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ഡെലിവറി ടൈമിൽ വേറെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ വീട്ടിൽ സഹായിക്കാൻ അല്ലെങ്കിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോകാനുള്ള കുറേ ഉണ്ട്.
ഗ്രാൻഡ് പേരൻസ് ഉള്ളവരുണ്ട്. ഗ്രാൻഡ് പേരൻസിന് വരാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാത്തവരുണ്ട്. നമ്മൾ തന്നെ മാനേജ് ചെയ്യണ ഫാമിലീസ് ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ
അത് ഫിൻലൻഡിലുള്ള ആൾക്കാരായാലും ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ താമസിക്കുന്ന ആൾക്കാരുണ്ട്, ഇവിടെ പേരൻസിനൊന്നും ഹെൽപ്പ് ചെയ്യാത്ത ആൾക്കാരുണ്ട്.
ഹെൽപ്പ് ചെയ്യാൻ ഇല്ലാത്തവര് ഉള്ള, അങ്ങനെ ഓർഫൺ ആയിട്ടുള്ളവരും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്.
ചോയ് ചോദിക്കാൻ വേണ്ട. ഉം. ഉം. ഉണ്ട്.
അപ്പൊ ശരിക്കും എങ്ങനെയുള്ളവരാണെങ്കിലും ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ആ ഒരു പോസ്റ്റ്പാർട്ടം ആ ഒരു ഒരു പ്രത്യേക സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മുടെ കേസ് ഇപ്പം നമ്മൾ എടുത്ത് പറയാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ മൂന്ന് പിള്ളേർ, കുഞ്ഞു പിള്ളേരുണ്ട്. പിന്നെ ഡെലിവറി കഴിയുമ്പോൾ ഫിസിക്കലി ഒട്ടും ഫിറ്റ് ആയിരിക്കില്ല. അതായത് പെയിനും സംഭവങ്ങളും ഹീലിംഗ് പ്രോസസ്സൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ സ്റ്റാർട്ട് ആവുന്ന ഒരു ടൈം ആയിരിക്കും.
ഉം.
ന്യൂ ബോൺ ബേബി എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു ഇമ്പോർട്ടൻസ് ഒരുപാട് ടൈം നമുക്ക് അങ്ങനെ വേണം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റു പിള്ളേരുടെ ഫുഡ് വേണം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ.
കേൾക്കാം.
അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല സ്ട്രെസ്ഫുൾ ആയിരിക്കും. വേറെ ആരുമില്ല, വേറൊരു ഞങ്ങ അപ്പനും അമ്മയും അല്ലാണ്ട് വേറൊരാളുടെ ഒരു കൈ നമുക്ക് ഇല്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ പോലും അവരും ഇതേ സെയിം കാര്യങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോലി അല്ലെങ്കിൽ അവരുടെ ചെയ്യുന്ന ഒരാൾക്കാണ്
അല്ലെങ്കിൽ ത്രീ ഷിഫ്റ്റ് ജോലിയൊക്കെ ചെയ്യുന്നവർക്കെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി ഫുൾ ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല. പറ്റില്ല.
ഇപ്പൊ ആരെങ്കിലും നല്ല മനസ്സുകൊണ്ട് ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കൊണ്ട് തന്നാലായി. പക്ഷെ എന്നാലും അതിനെ കുറച്ച് കാണുമല്ലോ കേട്ടോ, അത് വലിയ കാര്യമാണ്. പക്ഷെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ അതൊരു വലിയ, അത് മാത്രം അല്ലല്ലോ, നമുക്ക് വേറെയും ഹെൽപ്പുകൾ വേണ്ടി വരും.
വലിയ കാര്യമാണ്.
അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെക്കുറിച്ച് കേട്ടില്ലായിരുന്നു, ഇപ്രാവശ്യമാണ് നമ്മൾ അറിയുന്നത്. നമുക്ക് അങ്ങനെയുള്ള സപ്പോർട്ടൊക്കെ ഇവിടുന്ന് കിട്ടാൻ, അതായത് ഇങ്ങനെ ഹെം ഹോം സർവീസ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകും.
കേരളയിൽ നിന്ന് ഹോം
അപ്പം അവരെന്തൊക്കെ സർവീസ് ചെയ്യണം അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയത്തില്ല. അത് നെക്സ്റ്റ് ടൈം ചോദിച്ചിട്ട് എടുക്കാന്നാണ്. അതായത് ക്ലീനിങ് അല്ലെങ്കിൽ കുക്കിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള
എന്ത് ടൈപ്പ് സർവീസാണ് നമുക്ക് തരാൻ വേണ്ടിയിരിക്കുന്നത്, അതായത് കേരളയിൽ നമുക്ക് ആവശ്യപ്പെടാം, നമുക്കത് അപ്ലൈ ചെയ്യണം.
ഉം ഉം ഉം
നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് എന്തെല്ലാം ഹെൽപ്പുകൾ വേണം, അത് ഇത്ര നാളത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം.
ഉം ഉം
നമ്മൾ പൈസ കൊടുക്കണ്ട, അത് കേരളം തന്നെ ആ, പൈസ എല്ലാം കൊടുക്കുന്ന ഒരു എമൗണ്ട്. അത് എന്തൊക്കെ ഹെൽപ്പാന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വിസിറ്റിംഗ് എന്ന് വെച്ചാൽ ഇന്ന് പോയ സമയത്ത് അതിനെക്കുറിച്ച് കിട്ടുള്ളൂ.
അറിയത്തില്ല. ഉം അങ്ങനെയൊക്കെ ഉണ്ടെന്നേ നമ്മൾ കേട്ടുള്ളൂ. പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയില്ല. നമ്മളത് അന്വേഷിക്കാൻ പോവാണ്.
കഴിഞ്ഞ പ്രാവശ്യം ആ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളതിനെക്കുറിച്ച് നമുക്കതിൻ്റെ ആവശ്യമില്ല, അല്ലാതൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല.
ഉം ഹെൽത്തി ആയിട്ട് പോകുന്നൊരു, അതായത് നോർമൽ ആയിട്ടുള്ള ഫാമിലിയിൽ ഇങ്ങനെ നമ്മൾ നാട്ടിലൊക്കെ ഇപ്പൊ മെയ്ഡിനെ കിട്ടുക അല്ലെങ്കിൽ അങ്ങനത്തെ എന്നൊക്കെ പറയുമ്പോൾ നല്ല എക്സ്പെൻസീവ് ആണ്, മണിക്കൂറിന് ഭയങ്കര എമൗണ്ട് കൊടുക്കണം.
ആ
ഇതെന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഒരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതിലാണല്ലോ. അപ്പൊ അത് ആ, എന്താ പറയാ, കൺസിഡർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണ് ഹെൽത്ത്.
അതുപോലെ നമ്മൾ ഇപ്പം ഈ വീഡിയോ ഇതിന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നേരത്തെ നമുക്കറിയായിരുന്നു. പക്ഷെ നമ്മൾ പല സാഹചര്യത്തിൽ നമ്മളതൊന്നും ഓർക്കാറില്ല, നമ്മൾ മറന്നു പോയത്. അപ്പോൾ വീണ്ടും ഇത് അറിഞ്ഞപ്പം വീണ്ടും നമ്മൾ ഷെയർ ചെയ്യുന്നിട്ടുള്ളൂ.
ഉം.
പല ബെനിഫിറ്റ്സും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, കുറച്ചൊക്കെ നമ്മൾ അറിയാവുന്നതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം പുതിയ പുതിയ ഇങ്ങനെ അറിവുകൾ കിട്ടുമ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കായി വീഡിയോ ചെയ്തിട്ടേക്കാന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ തവണ ഒന്ന് വിനിയോഗിക്കണം എനിക്ക് കിട്ടിയേക്കുന്നതാണ്. ഇത് സ്വീഡിഷിലാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഞാനൊരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് എനിക്കെന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, ഈ സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്, എൻ്റെ ആരോഗ്യം, അതായത് കുഞ്ഞിനും അമ്മയെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
കാര്യം വിശേഷമൊക്കെ ആയെങ്കിൽ പോലും ഇനിയുള്ള തുടർന്നുള്ള ജീവിതത്തിൽ നമ്മളും വേണമല്ലോ. അതുകൊണ്ട് എങ്ങനെയൊക്കെ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകണം, എന്തെല്ലാം ആഹാരം കഴിക്കണം, അതിനെക്കുറിച്ചിട്ടുള്ളതൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പം നോക്കാം. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. സമയക്കുറവുണ്ട് കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അല്ലേ, ഡ്യൂട്ടി കഴിഞ്ഞ് ഡ്യൂട്ടി കൂടുതൽ എടുക്കുന്നുണ്ട്.
ഉം. ഡ്യൂട്ടി
ചിക്കും ഇതുവരെ ചിക്കുവിന് കൂടുതലും ഡ്യൂട്ടിക്ക് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ഹാപ്പിയാന്ന് പറയും.
ലീവായിട്ടില്ല.
ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ഹാപ്പിയാന്ന് പറയുന്നു.
അല്ല ശരിയാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഡ്യൂട്ടിയിൽ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുമല്ലോ. നമ്മൾ നല്ല ഏഹ്, ചിരിച്ച് ഹാപ്പി ആയിട്ട് പിന്നെ കൊളീഗ്സ് ആണേലും തമാശയൊക്കെ പറഞ്ഞ്.
അപ്പോൾ വീട്ടിൽ തന്നെ അല്ല, വീട്ടിൽ വിഷമിച്ചിരിക്കണോ?
അത് ഈ കഴിഞ്ഞ ദിവസം പറയുമ്പോ അത് എന്തായിരുന്നു പറഞ്ഞേ, എന്തോ പറഞ്ഞായിരുന്നല്ലോ.
അതായത് ചിക്കു പറഞ്ഞേ, അതായത് വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ സമയത്തുണ്ടാവും, ചില സമയത്ത് ഉണ്ടാവത്തില്ല. ചില സമയത്ത് ഞങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവും, പിള്ളേർ ചിലപ്പോൾ വഴക്കുണ്ടാവാം, പല കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ ചിക്കു എവിടെ പോകുമ്പോഴും ഞങ്ങളുടെ ഒരു ചിരിച്ച ഫോട്ടോ, ചിരിച്ചിരിക്കുന്നത് മാത്രം വീടിൻ്റെ പല പല സ്ഥലത്ത്.
അതായത് എന്നോട് പറഞ്ഞു, "ഏ, വേണമെങ്കിൽ എനിക്ക് ലീവ് എടുക്കാലോ, ഹെൽത്ത് അതായത് പെയിനും സംഭവങ്ങളൊക്കെ വരുമ്പോ എനിക്ക് ലീവ് എടുക്കാലോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷം ഡ്യൂട്ടിക്ക് പോകണം, ആ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ എപ്പോഴും ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പൊ ഈ ചയൻ പറഞ്ഞു അതിന് ഇവിടെ ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊക്കെ എപ്പോഴും ദേഷ്യം വഴക്കം, നിങ്ങളുടെ ചിരിച്ച എനിക്ക് ഈ വീട്ടിൽ ചിരിച്ച മുഖങ്ങൾ കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറയാ ഇനിയിപ്പോ
അത് ഞാൻ പറഞ്ഞു, അതായത് എൻ്റെ ഒരു ചിരിച്ച ഫോട്ടോസ് പല സ്ഥലത്ത് പല പല സ്ഥലങ്ങളിൽ വെക്കുന്നു. അതുപോലെ പിള്ളേരുടെ ചിരിച്ചതും ഏ വാ
എപ്പോഴും ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല.
അത് വരുന്നത്
ഏ, എന്താണ് ഈ ഒരു സൗണ്ട്,
അതെ
എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഉം, ആ, സാഹചര്യങ്ങളുടെ ഇതുകൊണ്ട് എപ്പോഴും മാറി മാറിയൊക്കെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് അതിനുള്ളൊരു സൊല്യൂഷനാണ് വീട്ടിൽ മറ്റേ സ്മൈലി ഫേസ് അല്ല ഇവരുടെ മുഖം ഇങ്ങനെ ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കും ഓരോ കോട്ട്സ് ഒക്കെ ആയിട്ട് വീട്ടിൽ മുഴുവൻ ഒട്ടിച്ച് വെക്കാൻ പോവാന്ന് പറഞ്ഞ.
അതുപോലെ ചിരിച്ചാ എപ്പോഴും നമുക്ക് ഇപ്പം ഇപ്പം ഞാൻ ഡ്യൂട്ടി ആയിരിക്കും ചില സമയത്ത്, ആ സമയത്ത് ഫുഡ് ഉണ്ടാക്കൽ, അല്ലെങ്കിൽ പിള്ളേർക്കാണെങ്കിൽ പിള്ളേരുടെ സമയത്ത് കാര്യങ്ങൾ നടക്കണം. നിസ്സാര കാര്യമല്ല കേട്ടോ. മൂന്ന് മക്കളുടെ സമയത്ത്, കാരണം അവർ വെക്കേഷൻ ആയതുകൊണ്ട് അവർക്ക് മൂന്ന് നേരം നമ്മൾ മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വീട്ടിലായിരിക്കല്ലേ, അപ്പോൾ അവർ സന്തോഷമായിട്ടിരിക്കണം.
ഫുൾ ടൈം വീട്ടിലിരിക്കുക. ഉം.
അതോടൊപ്പം തന്നെ അവരുടെ കറക്റ്റ് സമയത്ത് ഫുഡ്. അതിനിടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഫുൾ ടൈം ജോലി ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഞാനാണെങ്കിൽ മോർ ദാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ടൈം കുറവാണ്.
ഉം.
അപ്പം നമ്മൾ തിരിച്ച് ജോലി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഈ ചിക്കു ആയാലും, ചിക്കുവാണ് വീട്ടിലിരിക്കുന്ന ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് പിള്ളേരുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം നടന്നു പോകണം, കൊടുക്കണതാണ്.
കൊടുക്കേണ്ടതാണ്. പക്ഷെ എനിക്ക് പറ്റ പറ്റുകയല്ലോ ഇപ്പോഴത്തെ അവസ്ഥ.
പറ്റാറില്ല. അപ്പം അതുകൊണ്ട് ചിക്കു വീട്ടിൽ ഇരിക്കുമ്പോൾ ഈ കാര്യങ്ങളെ കുറച്ചുകൂടെ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് കൊണ്ടുള്ള മടി കൊണ്ടാണ് ചിക്കു ഇത് പറഞ്ഞത്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആണോന്ന് ചോദിച്ചാൽ അതെ, കാരണം ഫിസിക്കലി പറ്റുന്നില്ല.
സ്വാഭാവികമായിട്ട് വരും, ക്ഷീണം ഉണ്ടാവില്ല.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഏഹ്, ഇതുപോലെയുള്ളതല്ലല്ലോ ഇത്, നമ്മുടെ ഏഹ്, നാലാമത്തെ അല്ലേ? അപ്പം അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് വരുമല്ലോ. ഇതൊന്നും ഇല്ലാണ്ട് തന്നെ സാധാരണ രീതിയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ക്ഷീണങ്ങളുണ്ട്. പഴയ പോലെ ആക്ടിവിറ്റീസിനൊന്നും ഇപ്പം ഞങ്ങൾ അധികം പുറത്ത് പോകാറില്ല പണ്ടൊക്കെ അല്ലേ?
ഉം. പിന്നെ വേറൊരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പം ആ, വിശേഷമായിട്ടിരിക്കണ അവസ്ഥ അല്ലാണ്ട് നോർമലായിട്ട് നമ്മൾ ജോലിക്ക് പോണതുണ്ടല്ലോ, അപ്പം ഭയങ്കര ഹെവി ആയിട്ടാണ് നമ്മൾ ഡ്യൂട്ടി ചെയ്യും, ഒന്നും നോക്കുന്നില്ല, പറന്ന് നടന്ന് പണി ചെയ്യുന്നു, തിരിച്ച് വീട്ടിൽ വന്ന് വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ കിടന്ന് കിടക്കുന്നു. ഇതാണ് ഒരവസ്ഥ. പക്ഷെ ഇപ്പം വിശേഷമായി കഴിയുമ്പോഴേക്കും വർക്ക് പ്ലേസിലും ഭയങ്കരമായിട്ട് നമ്മളെ കൺസിഡർ ചെയ്യുന്നുണ്ട്. കൺസേൺ, അതായത് ഇപ്പം ഹെവി ആയിട്ടുള്ള പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ നമ്മളോട് വേണ്ട എടുക്കണ്ട, ലൈറ്റ് ആയിട്ടുള്ള പേഷ്യൻസിനെ തരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം <clears throat> എന്താണ് കുറച്ചൊക്കെ റിസ്കി ആയിട്ടുള്ള കേസുകൾ അല്ലെങ്കിൽ ഭ- പെട്ടെന്ന് ഇൻഫെക്റ്റ്, അതായത് ഇങ്ങനെ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഏരിയയിലോട്ടേക്ക് വിടത്തില്ല.
ഇപ്പം ഉള്ള പേഷ്യൻ
അപ്പം അങ്ങനെയൊക്കെ നമ്മളെ അങ്ങ് എന്താ എക്സ്ട്രാ ഒരു ഇത് ചെയ്യുമ്പം അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് വരുന്ന കാര്യം.
കെയറിങ്.
വർക്ക് പ്ലേസിൽ അങ്ങനെ അവര് അത്യാവശ്യം റെസ്പെക്ട് കൊടുക്കുന്ന ഒരു ഇതായതുകൊണ്ട് നമുക്ക് സന്തോഷമാണ് പോകാനും ഇതിനൊക്കെ.
അങ്ങനെ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ, രണ്ട് ദിവസം നമുക്ക് അവധിയുണ്ട്. പക്ഷേ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പുറത്തുള്ള ഇന്ന് കുറച്ച് കലാപരിപാടികളൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ രണ്ട് ദിവസം ഒടുക്കത്തെ മഴയാണ്. ഈ തവണത്തെ സമ്മർ ഫിൻലൻഡിൽ അത്ര അടിപൊളിയല്ല അല്ലേ? എനിക്ക്
ലേറ്റ് ആയിട്ടായിരിക്കും വരാൻ പോകുന്നത്. എപ്പോഴേലും ചൂടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവരും.
പ്രതീക്ഷിക്കുന്നത് വെള്ളമൊന്നും അധികം ചൂടായിട്ടില്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ ബീച്ചിലൊക്കെ പോയി ചാടാൻ പറ്റുന്നത് അങ്ങനെ ഒന്ന് രണ്ട് ദിവസം മാത്രമാണ് വലിയ കുഴപ്പമില്ലാത്തുള്ള വെതർ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ദിവസങ്ങളിലും വെള്ളത്തിന് തണുപ്പാണ്, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വെള്ളത്തിന്റെ തണുപ്പാ.
പക്ഷേ നമ്മളും തിരക്കാണ്. പിള്ളേർക്ക് ഇനി ഒരു മാസം കൂടെ ഉണ്ട് വെക്കേഷൻ. അങ്ങനെ അപ്പം ആ, ഇന്നത്തെ ചെറിയ വിശേഷം ഇതൊക്കെയായിരുന്നു.